Hi Nora, അടിപൊളിയായിട്ടുണ്ടല്ലോ look.
Hello hello, thank you.
അപ്പോ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടാ പോകുന്നത്?
പ്ലാനിങ് ഒന്നുമില്ല. ആ, അങ്ങനെ ആ, എന്താ പറയാ, പോവും, എല്ലാരെയൊക്കെ ഒന്നും കൂടി കാണണം, അങ്ങനെ അത്രേ അത്രേ ഉള്ളൂ.
ഇപ്പൊ ആ, നേരത്തെ ഓ, പോയി പുറത്തിറങ്ങിയ ആളെന്ന സ്ഥിതിക്ക് ആര് ആര് കപ്പടിക്കാനാണ് ഒരു ചാൻസ്?
ചാൻസ് ആരാന്നുള്ള അറിയില്ല, because unpredictable ആണല്ലോ.
ആ അതെ.
അപ്പോ അപ്പം ആ, അത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ആ, ആരായാലും എനിക്ക് ആ, ഞാൻ ഹാപ്പിയാണ്, ആരായാലും ഹാപ്പിയാണ്. പിന്നെ അങ്ങനെ സെപ്പറേറ്റ് ഒരാളൊന്നുമില്ല,
ജാസ്മിനെ വിന്നറാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഉം ഹും.
ഒരു
കാരണം ഇത് ജനവൃദ്ധി പ്രകാരം നടക്കുന്ന ഒരു ഷോ ആണ്. Because Endemol Shine അതൊക്കെ വോട്ടിംഗ് എങ്ങനെയാണോ കറക്റ്റ് അത് ബേസ് ചെയ്തിട്ടാണ്. അപ്പം നമ്മൾ ചിലപ്പം പുറമേ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ആ, ചിലപ്പം അവർക്ക് കിട്ടില്ല. പക്ഷെ അവർക്ക് അത്രയും ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസും ഉണ്ടാവും. നമ്മൾ ഹേറ്ററിന്റെ അളവ് നോക്കണ്ട, അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസ് ഉണ്ടെങ്കിലോ. സോ ആ കാരണം കൊണ്ട് ചിലപ്പം ജയിക്കാം.
ഇപ്പോ ആ, നോറ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ കമന്റ്സ് കമന്റ് ചെയ്യുന്നുണ്ട് മോൺസ്റ്റർ എന്ന്, അതായത് ഒറ്റയ്ക്ക് കളിച്ച ഒരാൾ, ഡിഫ വളരെ ഡിഫറെന്റ് ആയിട്ട് കളിച്ച ഒരാളെന്ന്.
ഓക്കെ ഓക്കെ.
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഗെയിം വന്നേ?
അത് അങ്ങനെ വന്നത് എന്താ വെച്ചാല്, അത് അതെനിക്ക് അങ്ങനെ വന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയൂല. ഞാൻ ആ, അവിടെ ചെന്ന സമയത്താണെങ്കിലും പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ആ, എന്താ പറയാ, അത് അക്സെപ്റ്റ് ചെയ്യാനും ഇതാക്കാനും ഭയങ്കര ഒരു ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അവരൊക്കെ. അവര് എന്തെങ്കിലും പറയുമ്പം ഇതൊക്കെ ക്യാമറ സ്പേസിനാണോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് പിന്നെ അപ്രോച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പൊ പിന്നെ ഞാൻ ആ, ആളുകളിലേക്ക് അപ്രോച്ച് ചെയ്യാതെ ഞാൻ എന്തിനാണോ വന്നത് അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ ഗെയിം കളിച്ചോണ്ടേ.
ആ ഒറ്റയ്ക്ക് കളിച്ചത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഇപ്പോൾ ഉണ്ടോ?
ഏ, ഒരിക്കലുമില്ല. പിന്നെ എനിക്ക് ഏഹ്, എന്താ പറയാ, ഒരാൾ ഡിപ്പെൻഡ് ചെയ്യാന്നുള്ളത് അത്ര ഇഷ്ടമല്ലാത്തൊരു ക്യാരക്ടർ ടൈപ്പാണ്. ഒരാൾ ടീം വർക്കിലൊന്നും പെടൂല എന്നല്ല, ഡിപ്പെൻഡൻസി ഭയങ്കര കുറവാണ്.
ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ നോറ അടുത്തേക്ക് പോയി.
ആ.
അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഇങ്ങനെ നോറ നിൽക്കണ്ട, പിന്നെ ശ്രീതു ഏഹ്, നിന്നാ മതി. അ- അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും ജാസ്മിൻ അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞു?
ആ. അല്ല, അത് അത് എന്താ പറയാ, അവിടെ നിൽക്കുന്ന സമയത്തില്ലേ, ഇപ്പം ഞാനിവിടെ വന്ന ടൈമില് ചില ആ, എന്താ പറയാ, അടിയും ഫൈറ്റും കാണുന്ന സമയത്ത് എനിക്ക് തന്നെ ചിരി വരാറുണ്ട്, ഞാൻ എന്താ കാട്ടിക്കൂട്ടിയത് നോക്കിയിട്ട്. പക്ഷെ ആ ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡിഫറെന്റ് ലെവൽ ഓഫ് പ്രഷർ ഉണ്ടാവുക. അപ്പൊ ആ ഒരു പ്രഷറിൽ ചിലപ്പോ അങ്ങനെ പറയുന്നതായിരിക്കും, ഇതാക്കുന്നതായിരിക്കും. അല്ലാതെ അത് വലിയൊരു കാര്യമായിട്ട് അങ്ങനൊന്നുമില്ല. എല്ലാതൊരു ടൈം ഉണ്ടാവും. ഞങ്ങള് ഏഹ്, ഇപ്പം ഈ- ഇങ്ങനെ ഈ ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടാവില്ലേ, ഈദ് കാര്യങ്ങള്, അപ്പൊ ഞങ്ങളെല്ലാരും ഭയങ്കരമായിട്ട് ഒരുമിച്ച് നിന്ന് അങ്ങനെ. പിന്നെ അഭിപ്രായം ചോദിക്കുമ്പോ നമ്മൾ അഭിപ്രായം പറയും. അതിങ്ങനെ ഒരു എന്തെങ്കിലും പറയാ അങ്ങനെ ഇങ്ങനെ ഒന്നുമല്ല. ഒരു മിനിറ്റ്.
ആ
ഹലോ.
ജാസ്മിൻ അല്ലെങ്കിൽ ഒരു നോറ പുറത്തിറങ്ങി ഇങ്ങനെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഷോ ഒക്കെ ഫോണിൽ കണ്ടു നോക്കുമ്പോ എന്തെങ്കിലും ഒരു ഇതുണ്ടോ, ആരെങ്കിലും കപ്പ് ആരടിക്കും എന്നുള്ളതൊരു?
ആ അതെനിക്ക് കപ്പ് ആരടിക്കും എന്നുള്ളത് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അത് ആ അതിലാരെന്നുള്ളത് എന്നോട് ഞ- ഞാൻ ഇപ്പൊ ഒരു വോട്ട് ചെയ്യുന്ന ഒരു ഓഡിയൻസ് ആയിട്ട് ഞാൻ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അർജുന് വോട്ട് ചെയ്യായിരിക്കും ഒരു ഓഡിയൻസ് ആയിട്ട് നോക്കുന്ന സമയത്ത്. പക്ഷേ പ്രെഡിക്റ്റ് ചെയ്യാനോ എനിക്ക് ആഗ്രഹമോ അങ്ങനെയൊന്നല്ല, അല്ലാതെ നോക്കുമ്പോ ഉം.
ജിന്റോക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടായി തോന്നിയിട്ടുണ്ടോ
ഇപ്പൊ എങ്ങനെ
അത് ആ കാരണം കുറെ കുട്ടികളൊക്കെ ഓടി വരുന്ന സമയത്ത് ആഹ് ഇ- ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇഷ്ടമാണ് ഫോട്ടോ എടുക്കട്ടെ ചോദിക്കും.
പുറത്തിറങ്ങിയപ്പോൾ?
പിന്നെ ഞാൻ ചോദിക്കും എനിക്ക് പിന്നെ ആരാ ഇഷ്ടം ചോദിക്കുമ്പോ ജിന്റോ ചേട്ടനാന്ന് പറയാറുണ്ട് കുട്ടികളൊക്കെ, കൂടുതൽ കുട്ടികൾ
ആ അവിടെ ഹൗസുള്ള സമയത്ത് വിചാരിച്ചിരുന്നോ ജിന്റോക്ക് ഇത്ര സപ്പോർട്ട് പുറത്തുണ്ടാവുമെന്ന്?
ഉണ്ടായിട്ടല്ല അവരവിടെ നിന്നത്.
എന്നാലും ഇത്രത്തോളം ഉണ്ടാവും വിചാരിച്ചിരുന്നു.
ആ ഇത്രയും ഒരു ലെവൽ അപ്പ് ചെയ്ത സമയത്ത് തന്നെ മനസ്സിലായിട്ടുണ്ട് പുറത്ത് അത്രയും സപ്പോർട്ട് ഉണ്ടായോണ്ടാണ് ആൾ അത്രയും ദിവസം നിന്നത്.
ഇപ്പോ ബിബി ഹൗസിൽ ഇപ്പം ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന ഇല്ലില്ല
എന്റെ ഫ്ലൈറ്റ് പോവോ?
ഇല്ല ഇല്ല, ടൈമുണ്ട്, ടൈം
ആ അല്ല, എനിക്ക് ഒന്നാമത് അറിയില്ല എങ്ങനെ
കളിച്ചോണ്ടിരിക്കുന്ന അവരെ പോലെ,
ഇല്ല ഇല്ല, ടൈമുണ്ട്, ടൈം.
മുന്നിലേക്ക്. ആ അല്ല, ആ ഓക്കെ,
അതായത് ഓൾറെഡി ഇപ്പൊ ഹൗസിലുള്ളവരെ പോലെയല്ല നോറയ്ക്ക് ഒരുപാട് സപ്പോർട്ട്, നല്ല ഫാൻസും ഉണ്ട് നല്ല രീതിയിൽ. നമുക്കിപ്പോ ഒരു Video അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ട് കമന്റ്സിൽ നോക്കി അറിയാൻ പറ്റും.
ആ thank you. ആ ഓക്കെ.
അത് നോറ നോറ ഒരു ക്വസ്റ്റ്യൻ കൂടി, അതായത് ചോദ്യം ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടു, അതായത് ബിബി ഹൗസിൽ ഓൾറെഡി ഉള്ളവരെ പോലെയല്ല നോറയ്ക്ക് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്.
ആ ആ ഉം
അത് എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്?
ആ ചിലപ്പോ ഞാൻ ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചോണ്ടായിരിക്കും ആളുകൾക്ക് അത്രയും ഇഷ്ടമായിട്ടുണ്ടാവും. Because അത്രയും ഡേയ്സ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അത്രയും ഡേയ്സ് നയൻറ്റി വൺ ഡേയ്സ് ഒരു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറയുന്നത് ഭയങ്കര ഹാർഡാണ്. ഓക്കെ, അത് ഭയങ്കര ഹാർഡാണ്. അതുകൊണ്ടായിരിക്കാം ജനങ്ങൾ ഇത്രയും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ
മറ്റുള്ളവർക്കൊന്നും കിട്ടാത്തൊരു പേര് കൂടി നോറയ്ക്ക് കിട്ടിയിട്ടുണ്ട്, മോൺസ്റ്റർ.
<laughs> മോൺസ്റ്റർ.
അതെ, അത് കാണുമ്പോ അത് എന്ത് ഒരു ഫീൽ എങ്ങനെയാണ്?
ആ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. Because ഞാൻ അവിടെ ഒറ്റയ്ക്ക് കളിച്ചെന്നുള്ളത് പുറത്ത് അക്സെപ്റ്റൻസ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പുറത്തിറങ്ങിയ ശേഷം ഓരോന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
നോറയുടെ ഗെയിം കണ്ട് നോറയ്ക്ക് എങ്ങനെയാണ് അതൊന്ന് വിലയിരുത്താൻ തോന്നിയത് എങ്ങനെയാണ്?
എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പം എനിക്ക് നന്ദിനിക്കുട്ടിയായിട്ട് ഇങ്ങനെ പണിഷ്മെന്റ് തന്നത് അതിന്റെ ഒരു റിസൾട്ട് എന്താന്നൊക്കെ ഞാൻ കാണുമ്പോഴാണ് ഓ ഇത് രസമുണ്ടായിരുന്നില്ലേ, ഇതുകൊണ്ടാണ് എനിക്ക് അപ്രീസിയേഷൻ കിട്ടിയത് എന്നൊക്കെ മനസ്സിലായത്. ആ, എന്താ പറയാ, ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്.
ഇനി എന്തായിരിക്കും ഈ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും, ബ്ലോഗ് ഉണ്ടാവുമോ ചാനൽ?
ആ ആ അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. ഓക്കെ.
നോറ ഇറങ്ങിയ സമയത്ത് എന്തായിരുന്നു നമ്മൾ ഇവിടെ കരിപ്പൂരാൻ ഇറങ്ങിയിട്ട് പോകാനുള്ള ഒരു കാര്യം?
അല്ല, ഞാൻ ആക്ച്വലി എനിക്ക് ഈ മീഡിയ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത് അങ്ങനൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഏർലി മോർണിംഗ് വന്ന എല്ലാരും എണീക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു അന്ന് നൈറ്റ് ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ആ, മൂന്ന് മണിക്ക് എയർപോർട്ടിൽ എത്തിയിട്ട്, ആ, പിന്നെന്താ പറയാ, അഞ്ച് മണി ആയ സമയത്ത് ഫ്ലൈറ്റ് കയറിയിട്ട് ഒരു ആറരക്കായപ്പോ ഞാൻ ഇവിടെ എത്തിയിട്ട് വേഗം ഓടിപ്പോയതായിരുന്നു. അതാ സംഭവിച്ചേ.
മറ്റൊരു കാര്യം കൂടി നോറ, ഇപ്പം എല്ലാ സീസണിലും ഓരോ ഒരു ഒരു അഫയർ ഉണ്ടാവാറുണ്ട് സാധാരണ.
പിന്നെ ആ എന്ത് ആ കോമ്പോ ആ
അതായത് ആ ഇപ്പം അതെ,
ആ അതെ, കോമ്പോ കോമ്പോ
ആ
അപ്പൊ ഈ സീസണിൽ അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ജോഡി?
അത് നിങ്ങളൊക്കെ കണ്ട മാതിരി എനിക്കും തോന്നിയിട്ടുള്ള പല ആളുകളും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലാരിറ്റി എന്താന്നുള്ളതൊന്നും അറിയില്ല.
ഫേക്കാണ് ഇത്, ഇതിന് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ളതാണ്.
എയ്റ്റ് ഓ ക്ലോക്ക് അല്ലേ? അല്ല, എയ്റ്റ് തേർട്ടി അല്ലേ?
ഇതന്നെയാ.
മാറി മാറി.